We are approaching a person, a person Jesus Christ. ഒരു വ്യക്തിയെയാണ് നമ്മൾ സമീപിക്കുന്നത്. And we believe in a person. നമ്മൾ വിശ്വസിക്കുന്ന ആരിലാണ്? ഒരു വ്യക്തിയിലാണ്. എപ്പോഴും ദൈവതിരുസന്നിധി വരുമ്പോൾ എൻ്റെ മക്കൾ മനസ്സിൽ കരുതണം, we are not a confronting a phenomena. നമ്മളൊരു പ്രതിഭാസത്തെ അല്ല കൺഫ്രണ്ട്, അഭിമുഖീകരിക്കുന്നത്. പിന്നെ ആരെയാണ്? എ പേഴ്സൺ, ഒരു വ്യക്തിയെയാണ്. അതാണ് നമുക്ക് സന്തോഷം. ശരിക്കാം, മരിച്ച് ഉയർത്തെഴുന്നേറ്റ് നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരം ചെയ്ത് നമ്മൾക്ക് പകരക്കാരനായി പരിഹാരം ചെയ്ത് നിത്യ മരണത്തിൽ നിന്ന് നമ്മൾ വീണ്ടെടുത്ത് നമ്മുടെ വില കൊടുത്ത് നമ്മുടെ കൂടെ വസിക്കുന്ന ഒരു വ്യക്തിയെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്. Praise the Lord, hallelujah.
Hallelujah.
യേശുവേ സ്തോത്രം.
യേശുവേ സ്തോത്രം.
അപ്പോൾ വിശ്വാസത്തെക്കുറിച്ച് ക്ലാരിറ്റി ഉണ്ടാകണം. നമ്മളുടെ വിശ്വാസത്തിൻ്റെ അനുപാതത്തിലാണ് നമ്മൾക്ക് അനുഭവം ഉണ്ടാകണത്. അതുകൊണ്ട് ഞാൻ വിശ്വാസം എപ്പോഴും എന്ത് ചെയ്യും, വ്യക്തമാക്കാൻ നോക്കും. നമ്മൾ എന്തിലാണ് വിശ്വസിക്കണത്, ആരിലാണ് വിശ്വസിക്കണത്, വിശ്വസിക്കുമ്പോൾ എങ്ങനെ സംഭവിക്കും, ഇപ്പോൾ ഏത് കാലാവസ്ഥയിൽ എങ്ങനെ വിശ്വസിക്കണം. ഇപ്പോൾ ഒരു സാക്ഷ്യം നമ്മളെ കേട്ടില്ലേ?
എൻ്റെ ഹസ്ബൻഡിൻ്റെ കൂട്ടുകാരൻ്റെ അച്ഛൻ വെറും ഒരു പനി വന്നതാണ്. പക്ഷെ പെട്ടെന്ന് ആശുപത്രി കൊണ്ടുപോയി. അവർ ചെസ്റ്റ് ഇൻഫെക്ഷനാണെന്നും പറഞ്ഞുകൊണ്ട് I C U കയറ്റി വെന്റിലേറ്ററിലാക്കി. അതിൻ്റെ റിപ്പോർട്ടുകൾ മുഴുവൻ കണ്ടു കഴിഞ്ഞാൽ എല്ലാ ഡോക്ടർമാരും പറഞ്ഞു, ഈ രോഗിയെ ഇനി എങ്ങോട്ടും കൊണ്ടുപോകണ്ട, മരിച്ചു പോകും, വെന്റിലേറ്ററിൽ ബോധമില്ല, ആകെപ്പാടെ അവർ ബുദ്ധിമുട്ട്. അവരുടെ മകനാണെങ്കിൽ ലീവിന് വന്നതായിരുന്നു, അവനും ആകെ വിഷമം. പക്ഷേ എനിക്ക് പുള്ളിയെ അങ്ങനെ അറിയത്തില്ലെങ്കിലും ആ ഞാൻ രാത്രി ആ അച്ഛന് വേണ്ടി ഒത്തിരി പ്രാർത്ഥിച്ചു. എനിക്കെന്തോ ഞാൻ അങ്ങനെ കരയുന്നതല്ല, പക്ഷെ എന്നെ ഞാൻ മാതാവിനെ വിളിച്ച് ഒത്തിരി കരഞ്ഞു. ആ അച്ഛനൊന്നും വരുത്തരുതേ എന്ന് മാത്രം പ്രാർത്ഥിച്ചു. അപ്പോൾ എന്നോട് ആരോ പറഞ്ഞു, നീ ആശുപത്രി ചെല്ല്, ഈ പാത്രവും തൈലവും അവിടെ കൊടുക്ക്. പക്ഷെ ഞാൻ ഹസ്ബൻഡിനോടത് പറഞ്ഞില്ല. ഹസ്ബൻഡ് എന്നോട് പറഞ്ഞു, എടി നീ വേറെ പണി പോ, ഈ മാതാവ് ഇതൊക്കെയാണോ ചെയ്യുന്നത്, ചെറിയ പനിയോ അങ്ങനെയൊക്കെ മാറ്റും, വെന്റിലേറ്ററിൽ കിടക്കുന്ന പേഷ്യൻ്റിനെ മാതാവ് ഇപ്പം എന്ത് ചെയ്യാനാ. ഞാൻ തർക്കിച്ചൊന്നുമില്ല. ഞാൻ ആ ബാഗിൽ ആ പത്രമൊക്കെ എടുത്തോണ്ട് പോയി. അവിടെ ചെന്നപ്പോൾ ഹസ്ബൻഡൊക്കെ അങ്ങ് മാറിയിരിക്കുമായിരുന്നു. തൈലം അത് വിശ്വാസ പ്രമാണം ഞാൻ പുറത്തു നിന്ന് ചൊല്ലി. ആ സിസ്റ്ററിനോട് ചോദിച്ചു, ആ അച്ഛനെ നെറ്റിയിലൊരു കുരിശ് വരയ്ക്കുമോ? പക്ഷെ എനിക്കെന്തോ ഒരു വിശ്വാസം ഉണ്ടായിരുന്നു, ആ അച്ഛനൊന്നും സംഭവിക്കില്ല.
അവർ തിരിച്ചു തന്നു. പിറ്റേ ദിവസം തൊട്ട് ആ അച്ഛൻ്റെ അതുവരെ ക്രിയാറ്റിൻ കൂടുന്നു, ഡയാലിസിസ് ചെയ്യുന്നു, ആൻജിയോഗ്രാം, ആൻജിയോപ്ലാസ്റ്റി എല്ലാം ചെയ്യാൻ പറയുന്നു. ആ മകനാണെ പകച്ചു നിൽക്കുക. ആ അച്ഛൻ ഒരു കുഴപ്പവും ഇല്ലാത്തതായിരുന്നു. പിറ്റേ ദിവസം തൊട്ട് എല്ലാ വാല്യൂസും കുറയാൻ തുടങ്ങുന്നു. ആകപ്പാടെ ഒരു മാറ്റം. അവർ തന്നെ പറഞ്ഞു എന്തോ അത്ഭുതം. ഉടനെ തന്നെ ആ മോൻ ആ നിമിഷം തന്നെ കൃപാസനത്തിൽ വിളിച്ചു സാക്ഷ്യം പറഞ്ഞു.
ഭർത്താവിൻ്റെ കൂട്ടുകാരൻ്റെ അപ്പനാണ്. പക്ഷെ അഞ്ജുനത് കേട്ടപ്പോഴൊരു സങ്കടം തോന്നി. സങ്കടം തോന്നിയതല്ല, അഞ്ജുവിന് അതൊരു ദൈവവിളിയാണ്. ആ വ്യക്തിയെ സുഖപ്പെടുത്താൻ ദൈവം ആഗ്രഹിക്കുന്ന കൊണ്ട് ആ ദൈവവിളി കൈമാറിക്കൊടുത്തതാണ്. അതുകൊണ്ട് നീ ചെന്ന് സംസാരിച്ചാൽ നിൻ്റെ മധ്യസ്ഥതയിൽ ഞാൻ അപ്പനെ സുഖപ്പെടുത്തും. അതാണ് വിഷയം. അപ്പോഴതിൻ്റെ അകത്ത് ഒരു മിഷൻ കിട്ടിക്കഴിഞ്ഞാൽ എപ്പോഴും എപ്പോഴും ഓർക്കുക, നിങ്ങളെ കൃപാസനത്തിലെ ശുശ്രൂഷയുടെ ഒരു പ്രത്യേകത എന്താ? ഇതിൻ്റെ അത് ചവിട്ടിക്കഴിഞ്ഞാൽ മിഷണറി ആയിപ്പോവും, ഇല്ലേ? ഇല്ലേ? അല്ലേ? ഇത് ചവിട്ടിക്കഴിഞ്ഞാൽ അമ്മ മാതാവിൻ്റെ മുമ്പിൽ ചവിട്ടിക്കഴിഞ്ഞാൽ അപ്പം തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ ഈശോനെ അറിയാത്തവരെ അറിയിക്കും, അറിഞ്ഞവരെ ആഴപ്പെടുത്തും. അപ്പം ആഴപ്പെടുത്തുമ്പോൾ നിങ്ങൾ എന്ത് മനോഭാവത്തോടെയാണ് ആഴപ്പെടുത്തണമെന്ന് എൻ്റെ മക്കൾ എന്തെങ്കിലും സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ഒന്ന് തിരുത്തിയേക്കണം. എന്താന്ന്, ഓ ഉടമ്പടി എടുത്തല്ലോ, ഇനി പത്രം കൊടുക്കേണ്ടി വരുമായിരിക്കും, വേരും കൊണ്ട് നടന്ന് കൊടുക്കാം, നാട്ടുകാരെന്ത് വിചാരിക്കും, ഇങ്ങനെയൊക്കെ വിചാരിച്ചാൽ ആ സ്നേഹം കുറഞ്ഞു പോകും. കാര്യം എന്താ? നമ്മളൊരു വ്യക്തിക്ക് വേണ്ടിയാണിത് ചെയ്യണത്, അല്ലാതെ ഒരു പ്രസ്ഥാനത്തിന് വേണ്ടിയല്ല, ഒരു ഒരു തത്വസംഹിതയ്ക്ക് വേണ്ടിയല്ല നമ്മളത് ചെയ്യണത്. We are doing it for a person and for his glorification. നമ്മൾ ദൈവമഹത്വത്തിന് വേണ്ടിയാണത് ചെയ്യണത്. Why we love Bible? എന്തുകൊണ്ടാണ് നമ്മൾ ബൈബിളിനെ സ്നേഹിക്കണത്? Because it is his words. അതുകൊണ്ടാണ്. അല്ല, ബൈബിള് വലിയ കാര്യമായത് കൊണ്ടല്ല. ബൈബിൾ ദൈവത്തെക്കാൾ വലുതൊന്നുമല്ല ബൈബിള്, ആണോ? ഇപ്പം എൻ്റെ വാക്ക് എന്നേക്കാൾ വലുതാണോ? എൻ്റെ വാക്ക് എന്നേക്കാൾ വലുതാണോ? അല്ല. ചില ആൾക്കാരങ്ങനെ ധരിക്കുന്നുണ്ട് ബൈബിൾ ദൈവത്തെക്കാൾ വലുതാണെന്ന്. ഇല്ല, ബൈബിൾ ദൈവത്തിൻ്റെ വാക്കാണ്. പക്ഷെ ദൈവത്തിൻ്റെ വാക്ക് ദൈവത്തിനേക്കാൾ വലുതല്ലല്ലോ, ആണോ? അല്ല, ദൈവമാണ് വലുത്. എന്തുകൊണ്ട് നമ്മൾ ബൈബിളിനെ സ്നേഹിക്കുന്നു? അത് കർത്താവിൻ്റെ വാക്കായത് കൊണ്ടാണ്. Praise the Lord. വാക്കെന്ന് പറഞ്ഞാൽ എന്താ? മനസ്സാണ്. നമ്മുടെ ഉള്ളിലുള്ള എന്താണെന്ന് പറഞ്ഞാലല്ലേ മനസ്സിലാവത്തുള്ളൂ. അപ്പം ദൈവത്തിൻ്റെ ഉള്ളിലുള്ളത് എന്താണെന്ന് പറഞ്ഞിരിക്കുന്നതാണ് ബൈബിൾ. മനസ്സിലായില്ലേ? ബൈബിൾ വായിക്കുമ്പോൾ നമുക്കറിയാം ദൈവത്തിൻ്റെ ഉള്ളിലുള്ളത് എന്താണെന്ന്. ദൈവത്തിൻ്റെ മനസ്സാണ് ബൈബിള്. യോഹന്നാൻ ആറ് ഇരുപത്തെട്ട്. കർത്താവിൻ്റെ വചനത്തിൽ വെളിപ്പെടുത്തുന്ന ദൈവഹിതമനുസരിച്ച് പ്രവർത്തിക്കുന്നവരാകാൻ ഞങ്ങൾ എന്ത് ചെയ്യണം? യേശു മറുപടി പറഞ്ഞു, ഇതാണ് ദൈവഹിതമനുസരിച്ചുള്ള പ്രവൃത്തി, അവിടുന്ന് അയച്ചവനിൽ വിശ്വസിക്കുക. അപ്പോൾ വ്യക്തിയിലാണ് നമ്മൾ വിശ്വസിക്കുന്നത്, അല്ലേ? ഒരു വ്യക്തിയിലാണ് നമ്മൾ വിശ്വസിക്കുന്നത്. ഇപ്പം നിങ്ങൾ അപ്പനിൽ നിങ്ങളുടെ അപ്പനിൽ വിശ്വസിക്കുന്നു, നിങ്ങളുടെ അമ്മയിൽ വിശ്വസിക്കുന്നു, അല്ലേ? അതുപോലെയല്ല ദൈവത്തിൽ വിശ്വസിക്കണത്. അപ്പം നമ്മുടെ അപ്പനാണെന്ന് പറഞ്ഞാലും അമ്മയാണെന്ന് പറഞ്ഞാലും എപ്പോഴും അവരുടെ ശരീരം ഒരേ രീതിയിലിരിക്കുമോ? പക്ഷെ അങ്ങനെയുള്ളൊരു മാറ്റം ദൈവത്തിനുണ്ടാവത്തില്ല. Praise the Lord. You can relate. നിനക്കും എനിക്കും വിശ്വസിക്കാം. നിൻ്റെ എൻ്റെ അപ്പൻ്റെ സ്വഭാവങ്ങൾക്കും അമ്മ അമ്മയുടെ സ്വഭാവങ്ങൾക്കും മാറ്റമുണ്ടായാലും കർത്താവിന് മാറ്റമുണ്ടാകത്തില്ല. അതാണ് ദൈവത്തിൽ വിശ്വസിക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രത്യേകത. കർത്താവ് എന്താ പറഞ്ഞത്? I will be with you unto the last. അന്ത്യം വരെ ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടാകും. ഒരു മനുഷ്യനും നമ്മളുടെ കൂടെ അന്ത്യം വരെ ഉണ്ടാവത്തില്ല. ഞാൻ എപ്പോഴും ഇരുന്ന് ഓർക്കുകയെ, അതായത് ഈശോ അങ്ങനെ പറഞ്ഞ അതിൻ്റെ അർത്ഥം എന്താ? നമ്മളുടെ പ്രശ്നം എന്താണെന്ന് ദൈവത്തിന് അറിയാം. കൂട്ടില്ലാത്തതാണ് പ്രശ്നമെന്ന് കർത്താവ് സൃഷ്ടിച്ചപ്പോൾ തന്നെ പറഞ്ഞ് കൂട്ടില്ലാത്തൊരു പ്രശ്നമാണ്. ഏതായാലും ഇവിടെ ഉള്ളപ്പോൾ ഞാനൊരു കൂട്ട് തരാം, അതാണ് ചേർന്ന് ഇണയെന്നും പറഞ്ഞുകൊണ്ട് പുരുഷന് സ്ത്രീയെയും സ്ത്രീക്ക് പുരുഷനെയും പങ്കാളിയായി നൽകിയത്. പക്ഷെ അങ്ങനെ നൽകിയാൽ പോലും അതുകൊണ്ട് മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ കാലാവസ്ഥയിലുമുള്ള എല്ലാ വിഷയങ്ങൾക്കും അവന് കൂട്ടുണ്ടാകണമെന്ന് നിർബന്ധമില്ല. അതുകൊണ്ടാണ് ഈശോ പറഞ്ഞത്, ഞാൻ ഇണയും തുണയുമായി തന്ന ആൾക്കാർക്ക് പോലും ചില സമയത്ത് നിൻ്റെ ഇണയോ തുണയോ ഒക്കെ നിന്നെ സന്ധിക്കുന്നതിൽ അവർ പരാജയപ്പെടുകയും നീ ഏകാഗിയായി മാറുകയും ചെയ്താലും I will be with you, അന്ത്യം വരെ ഞാൻ നിൻ്റെ കൂടെ ഉണ്ടാവും. ബൈബിൾ തുടങ്ങിയപ്പോൾ പറഞ്ഞതാണ് മനുഷ്യൻ ഏകനായിരിക്കണത് നല്ലതല്ല എന്ന്.
അതാണ് മുപ്പത്തി രണ്ട് രണ്ടാമധ്യായം പതിനെട്ടാമത്തെ വാക്യം. മനുഷ്യനേകനായിരിക്കണത് നല്ലതല്ല. ചിലപ്പോൾ അവൻ അങ്ങനെ ആത്മഹത്യ ചെയ്തുകൊണ്ട് വരും ചിലപ്പോൾ, അല്ലേ? ആരുമില്ലെന്ന് തോന്നുന്ന സമയത്താണല്ല മനുഷ്യൻ എന്നാത്തെ ജീവിക്കാനാണെന്ന് തോന്നത്തില്ലേ, അല്ലേ? അതാണ് ദൈവം ആദ്യമേ പറഞ്ഞത്. അതുകൊണ്ടാണ് പറഞ്ഞത്. ഇനി ഈ വചനത്തെ പരിശുദ്ധാത്മാവ് ഇപ്പോഴെന്നാ ചെയ്യണത്? കർത്താവിൻ്റെ അവസാന വചനവുമായിട്ട് ലിങ്ക് ചെയ്യുകയാണ് ഇപ്പോഴ്. കർത്താവിൻ്റെ അവസാന വചനം എന്താണ്? I will be with you unto the last. ഇരുപത്തെട്ട് ഇരുപത്, മത്തായിയുടെ സുവിശേഷം ഇരുപത്തെട്ട് ഇരുപത്. എന്താണ്? കാലത്തിൻ്റെ അവസാനം വരെ ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും. എന്താ കാരണം? മനുഷ്യനേകനായിരിക്കണത് നല്ലതല്ല. ആദ്യം മനുഷ്യനെ സൃഷ്ടിച്ചപ്പോഴെന്നാ പറഞ്ഞത്? മനുഷ്യനേകനായിരിക്കണത് നല്ലതല്ല. അതിന് ശാശ്വതമായ പരിഹാരമാണ് കർത്താവ് പറയണത്. എന്താണ്? അതുകൊണ്ട് കാലത്തിൻ്റെ അവസാനം വരെ. അപ്പം നമ്മൾ ഉൽപ്പത്തി രണ്ട് പതിനെട്ടും മത്തായി ഇരുപത്തെട്ട് ഇരുപതും കൂടിയാണ് ലിങ്ക് ചെയ്യണത്. എന്താണ്? മനുഷ്യനേകനായിരിക്കണത് നല്ലതല്ല. അതുകൊണ്ട് കാലത്തിൻ്റെ അവസാനം വരെ നിനക്ക് ചേർന്ന ഇണ ആരാണത്? മനുഷ്യനല്ല, ദൈവം. ദൈവത്തെ വ്യക്തിപരമായാണ് സ്നേഹിക്കേണ്ടത്, വ്യക്തിപരമായാണ് വിശ്വസിക്കേണ്ടത്, വ്യക്തിപരമായാണ് പ്രത്യാശിക്കേണ്ടത്. നമ്മൾ എന്തൊക്കെ പഠിച്ചു? ഈശോ ഒരു വ്യക്തിയാണ്. രണ്ടാമതെന്താ പറയണത്? വ്യക്തി ആയതുകൊണ്ട് തന്നെ നമുക്ക് ചേർന്ന ഒരു ഇണ പോലെയാണ്. നമ്മുടെ കൂടെ അന്ത്യം വരെ, ഭാര്യയായാലും ഭർത്താവായാലും അന്ത്യം വരെ ഇല്ല, ദൈവം മാത്രമേ അന്ത്യം വരെ ഉള്ളൂ. അപ്പോൾ വ്യക്തി, ഈ വ്യക്തിയുമായിട്ട് നമ്മൾ എങ്ങനെയാണ് ഇൻട്രാക്ട് ചെയ്യണത്, ബന്ധത്തിലാകണത്? ഒന്ന് വിശ്വാസം വഴി, രണ്ട് പ്രത്യാശ വഴി, മൂന്ന് സ്നേഹം വഴി. ഇത് മൂന്നും കർത്താവ് ചോദിച്ചതാ ഇല്ലേ? ഈ വ്യക്തി കർത്താവാകുന്ന വ്യക്തിയിലേക്ക് നമ്മളെ കടുപ്പിക്കുന്നതിന് വേണ്ടി കർത്താവ് മൂന്ന് ചോദ്യങ്ങൾ ചോദിച്ചു. നീ എന്താ? നീ എന്നെ വിശ്വസിക്കുന്നുവോ? നീ എന്നെ പ്രത്യാശിക്കുന്നുവോ? നീ എന്നെ സ്നേഹിക്കുന്നു? നീ എന്നെ വിശ്വസിക്കുന്നു എന്ന് ചോദിച്ചത് എപ്പോഴാ? Whom do you say that I am? മത്തായിയുടെ സുവിശേഷം പതിനാറ് പതിമൂന്ന്, ഞാൻ ആരാണെന്നാണ് നിങ്ങൾ പറയുന്നത്. പത്രോസ് പറഞ്ഞു, you are Christ the son of the living God. നീ ക്രിസ്തുവാണ്, ലോകത്തിലേക്ക് വരായിരുന്ന മിശിഹ. അപ്പോഴെന്താണ്? വിശ്വാസമാണ്. നമ്മുടെ ഓരോ വിഷയങ്ങൾ വരുമ്പോഴും ദൈവം ചോദിക്കുന്ന ചോദ്യമാണ്, do you believe in son of God? ദൈവപുത്രനെ നീ, അങ്ങനെ തന്നെ കർത്താവ് ചോദിച്ചത്.
അന്ധൻ്റെ കണ്ണ് സുഖപ്പെടുത്തിയില്ലേ? യോഹന്നാൻ്റെ സുവിശേഷത്തിലെ ഒമ്പത് മുപ്പത്തഞ്ചിലെ യോഹന്നാൻ ഒമ്പത് മുപ്പത്തഞ്ചിലെ അന്ധൻ്റെ കണ്ണ് സുഖപ്പെടുത്തിയപ്പോൾ കണ്ണ് ചേറ് പുരട്ടി ശിലോഹ കുളത്തിൽ കഴുകാൻ വേണ്ടി അവനെ പറഞ്ഞു വിട്ടിട്ട് അവൻ കഴുകി കാഴ്ച ഉള്ളവനായി തിരിച്ചു വന്നപ്പോഴേ ആരാണ് തന്നെ സുഖപ്പെടുത്തിയെന്നവന് മനസ്സിലായില്ല. ദേവാലയത്തിൻ്റെ ഏതോ ഒരു മണ്ഡപത്തിൽ വെച്ച് അവനെ കണ്ടുമുട്ടിയപ്പോൾ കർത്താവ് പറഞ്ഞു, do you believe in son of man? നീ മനുഷ്യപുത്രനിൽ വിശ്വസിക്കുന്നുവോ? ലോഹയോന യോഹന്നാൻ ഒമ്പത് മുപ്പത്തി അഞ്ച്, നീ മനുഷ്യപുത്രനിൽ വിശ്വസിക്കുന്നു. അപ്പോൾ ഒരു വ്യക്തിയിൽ വിശ്വസിക്കുന്നു എന്നാണ് ചോദിച്ചത്, അല്ല ഒരു തത്വസംഹിതയിൽ വിശ്വസിക്കുന്നുവോ എന്നല്ല ചോദിച്ചത്. ക്രിസ്ത്യാനിറ്റി ഒരു തത്വസംഹിതയല്ല, ഒരു വ്യക്തിയാണ്, ഒരു വ്യക്തിയോടുള്ള ബന്ധമാണ് ക്രിസ്ത്യാനിറ്റി. ദൈവത്തെ നീ അനുഭവിക്കാൻ വേണ്ടി ഒരു വ്യക്തിയുമായിട്ടാണ് നീ കൺഫ്രണ്ട് ചെയ്യണത്. അതെങ്ങനെ? നിൻ്റെ വിശ്വാസം കൊണ്ട്, അതെങ്ങനെ നിൻ്റെ പ്രത്യാശ കൊണ്ട്, അതെങ്ങനെ നിൻ്റെ സ്നേഹം കൊണ്ട്. അതുതന്നെയാണ് എൻ്റെ പത്ത് ദിവസം ചോദിക്കണത്, യോനായുടെ പുത്രനായ ശിമയോനെ. യോഹന്നാൻ്റെ സുവിശേഷത്തിലെ ഇരുപത്തൊന്ന് പതിനാറ്, യോഹന്നാൻ്റെ പുത്രനായ ശിമയോനെ നീ ഇവരെക്കാൾ അധികമായി. ആ, അതാണ് സംഭവം. ഇപ്പം സ്നേഹമെന്ന് പറഞ്ഞാലും വിശ്വാസമെന്ന് പറഞ്ഞാലും അധികമുണ്ട്, സ്റ്റെപ്പുകളുണ്ട്, ഇല്ലേ? നീ എന്നെ സ്നേഹിക്കുന്നു എന്ന് ചോദിച്ചാൽ നമുക്ക് മനസ്സിലാകും സ്നേഹത്തിന് ഒരു ഗ്രേഡേ ഉള്ളൂ, ഒരു സ്റ്റെപ്പേ ഉള്ളെന്ന്. അങ്ങനെയല്ല, ഇവരെക്കാൾ അധികമായി എന്നെ സ്നേഹിക്കുന്നുവോ? അപ്പം എത്രയോ ആൾക്കാരെ കൊണ്ടുവന്നാലും കർത്താവ് ചോദിക്കുന്നു, ഇവരെക്കാൾ അധികമായി എന്നെ സ്നേഹിക്കുന്നുവോ? നിൻ്റെ മകനെ കൊണ്ടുവന്നാൽ, നിൻ്റെ മകനെ കൊണ്ടുവന്ന് നീ മകനും കൂടി കർത്താവിൻ്റെ മുമ്പിൽ നിന്ന് പ്രാർത്ഥിക്കുക. അപ്പം കർത്താവ് ചോദിക്കും, നിൻ്റെ മകൻ്റെ പേര് സജി, അവനേക്കാൾ അധികമായി നീ എന്നെ സ്നേഹിക്കുന്നുവോ? നിൻ്റെ ഭർത്താവിനെ കൊണ്ടുവന്നാൽ ചോദിക്കും, നിൻ്റെ ഭർത്താവിൻ്റെ പേര് മാത്യു, മാത്യുവിനേക്കാൾ അധികമായി നീ എന്നെ സ്നേഹിക്കുന്നു. അപ്പോഴാണ് പ്രശ്നം. നമ്മുടെ വിശ്വാസത്തെ അടിസ്ഥാനപ്പെടുത്തുന്നത് മറ്റുള്ളവരുടെ വിശ്വാസത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ്. നമ്മുടെ സ്നേഹത്തെ അടിസ്ഥാനപ്പെടുത്തുന്നത് മറ്റുള്ളവരുടെ സ്നേഹത്തിൽ നിന്ന് അടിസ്ഥാനമായി വ്യത്യാസപ്പെടുത്തിയ, നമ്മുടെ പ്രത്യാശയെ വിലയിരുത്തുന്നത് മറ്റുള്ളവരുടെ പ്രത്യാശയിൽ നിന്ന്. അപ്പം ഈ കാര്യത്തിനൊരു കോമ്പറ്റീഷൻ ആവശ്യമാണ്. മത്സരം ആരോഗ്യപരമല്ലെന്ന് ബൈബിൾ പറയും. പരസ്പരം മത്സരിക്കുന്നവരെ വിഡ്ഢികളാണെന്ന് ഫിലിപ്പിയർ രണ്ട് മൂന്ന് പറയും. പരസ്പരം മത്സരിക്കുന്നവർ വിഡ്ഢികളാണെന്ന്. പക്ഷേ താരതമ്യങ്ങൾ താരതമ്യപ്പെടുത്തുന്ന വിഡ്ഢിയാണെന്നാണ് പറയണത്.
പക്ഷെ ആത്മീയ ജീവിതത്തിൽ ദൈവത്തോടുള്ള സ്നേഹത്തിൽ, ദൈവത്തോടുള്ള വിശ്വാസത്തിൽ, ദൈവത്തോടുള്ള പ്രത്യാശയിൽ you can have comparison. അങ്ങനെയാണ് നമ്മൾ വളരണത്. ഓരോ ദിവസവും ഓരോ വിഷയം വരുമ്പോൾ നിൻ്റെ മനസ്സിലുണ്ടാവണം, എൻ്റെ വിശ്വാസം ഇന്ന വ്യക്തികളുടെ വിശ്വാസത്തെക്കാൾ വലുതായിരിക്കണം. ആ വ്യക്തിയെ തോൽപ്പിക്കാൻ വേണ്ടിയല്ല, ദൈവത്തിൻ്റെ മുമ്പിൽ യോഗ്യത നേടാൻ വേണ്ടിയാണ്. കാര്യം വിശ്വാസം എപ്പോഴും ഡൈനാമിക്കാണ്, വളരണം. അല്ലാതെ നിനക്ക് കുർബാനയേക്കാൾ പാടുന്ന കാലത്തുണ്ടായ വിശ്വാസമാണ് നിനക്കിപ്പോഴും ഉള്ളത്. നിനക്ക് വയസ്സ് അമ്പത്തേഴുണ്ട്, പക്ഷേ ഏഴ് വയസ്സുള്ള കാലത്തുണ്ടായിരുന്ന വിശ്വാസം മാത്രമേ ഇപ്പോഴും ഉള്ളൂ. വിശ്വാസത്തിൻ്റെ കാര്യത്തിൽ നമുക്കങ്ങനെ സംഭവിച്ചു. ജീവിതത്തിൽ നമുക്ക് അമ്പത്താറ് വയസ്സുണ്ട്, പക്ഷേ വിശ്വാസം പണ്ടത്തെ കുർബാനകൾ പാടുന്ന കാലത്ത് പഠിച്ച കാര്യമേ ഉള്ളൂ, അത്രയും വിശ്വാസമേ ഉള്ളൂ. അതുകൊണ്ടാണ് നമുക്ക് ദൈവം ഓരോ വിഷയം തന്നത്, ഇല്ലേ? ഓരോ വിഷയം തരികയാണ്. ഓരോ വിഷയം തന്നിച്ച് നമ്മൾ ചോദിക്കും, എന്താണ് എന്താ ചോദിക്കണത്? ഞാൻ ആരാണെന്ന്. ഇപ്പോൾ ഒരു ചേച്ചി, ബേബി ചേച്ചി, ട്രിച്ച് കൊടുത്ത ബേബി ചേച്ചി ഒരു സാക്ഷ്യം പറഞ്ഞില്ലേ അവസാനം? എന്നാ പറഞ്ഞത്? അവിടെ തലേന്ന് ഇങ്ങനെ ഫ്ലൂയിഡ് ഇങ്ങനെ ഒഴുകി, നട്ടെല്ല് വഴി വരുന്നതാണതേ. തലയെ കെട്ടിക്കിടന്നിട്ട് ആ വെള്ളം അകത്ത് വേണ്ട വെള്ളമാണ്, അല്ലാതെ വേണ്ടാത്ത വെള്ളമല്ല, ബോഡിക്ക് ആവശ്യമുള്ള വെള്ളമാണത്. എന്നിട്ട് അത് വെറുതെ ലീക്ക് ചെയ്ത് ഒലിച്ച് പുറത്തേക്ക് പോകും. അതിൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞു, ശരിയായില്ല, പിന്നെ അത് തന്നെ വന്നു. ഇപ്പം എന്നാ ചെയ്തിരിക്കണത്? അവർ ഉടമ്പടി തൈലം, ഉടമ്പടി ചെയ്തിട്ട് ഉടമ്പടി തൈലമെടുത്ത് തലയിൽ തേച്ചു. ഉടമ്പടി തൈലം എന്നാ തൈലമാ? കർത്താവുമായി നമ്മൾ ഉടമ്പടി ചെയ്തതിൻ്റെ അടയാളമാണ്. ആ വിശ്വാസം ചുമ്മാ ഇങ്ങനെ കയറി പറഞ്ഞതൊന്നുമല്ല, അവിടെ ഹൃദയത്തിൽ അത് ഫീൽ ചെയ്തിട്ടുണ്ട് അവർക്ക്. ഇതെല്ലാം ദൈവത്തോടുള്ള വിശ്വാസമാണ് ശരിക്കും. എൻ്റെ മക്കളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, ഇത്രയും വെളി വെളിവോടുകൂടി ഇത്രയും കൃത്യമായി ദൈവം നിങ്ങളുടെ കൂടെ വസിക്കുമ്പോൾ ഞാനും നിങ്ങളോട് തീരുമാനം എടുക്കണം. എന്താണ്? ഇന്നലത്തെ നാളെ ഞാനായിരിക്കത്തില്ല, നാളത്തെ ഞാൻ. ഇന്നലത്തെ എൻ്റെ വിശ്വാസത്തേക്കാൾ ഇന്നെനിക്ക് വിശ്വാസം ഞാൻ വിശ്വാസം ഞാൻ വളരും. ഇന്നലത്തെ പ്രത്യാശയേക്കാൾ ഇന്ന് ഞാൻ പ്രത്യാശ വളരും. ഇന്നത്തെ ദൈവസ്നേഹത്തേക്കാൾ. കാര്യമെന്താണ്? എൻ്റെ കർത്താവ് തന്നെ മൂന്ന് വട്ടം ചോദിച്ചു, നീ എന്നെ വിശ്വസിക്കുന്നുവോ? നീ എന്നെ പ്രത്യാശിക്കുന്നുവോ? നീ എന്നെ സ്നേഹിക്കുന്നു? കർത്താവ് ചോദിച്ചതല്ലേ? നമുക്ക് ആകപ്പാടെ അറിയാവുന്നത് യോനായുടെ പുത്രനെ ശിമയോനെ, നീ എവരെക്കാൾ അധികമായി എന്നെ പക്ഷേ വിശ്വസിക്കുന്നുവെന്നും കർത്താവ് ചോദിച്ചു, പ്രത്യാശിക്കുന്നുവെന്നും കർത്താവ് ചോദിച്ചു. നിൻ്റെ ലാസർ മരിച്ചു, നിൻ്റെ ആങ്ങള മരിച്ചു, ചീഞ്ഞു പുഴുവായി, മൂന്ന് ദിവസം കഴിഞ്ഞു. Still are you hope in me? ഇപ്പോഴും നീ എന്നിൽ പ്രത്യാശിക്കുന്നുവെന്ന് ചോദിക്കുമ്പോൾ യെസ് my Lord എന്നാണ് അവൾ പറയണത്. ഉപകർത്താവേ, ദൈവപൈതലേ, എൻ്റെയും നിൻ്റെയും ജീവിതത്തിൽ ഉണ്ടാകുന്ന ഓരോ ദുർഘടങ്ങളെല്ലാം ദൈവത്തിൻ്റെ വചനങ്ങളാണ്. Do you believe? Do you love? Do you hope more than others? കൈയടിച്ച് കർത്താണ് ചൊല്ലിരിക്കുക. യേശു ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശു സ്തോത്രം, ഹല്ലേലൂയ.
കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. കർത്താവേ, മന്ദീഭവിച്ച ഞങ്ങളുടെ വിശ്വാസത്തെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. വിശ്വാസമില്ലാത്ത ഞങ്ങളുടെ സഹോദരങ്ങളെ, ജീവിത പങ്കാളിയെ സമർപ്പിക്കുന്നു. കർത്താവ്, വിശ്വാസം ക്ഷയിച്ചു പോയവരെ സമർപ്പിക്കുന്നു. കർത്താവെ, അങ്ങിൽ വിശ്വസിക്കാൻ, അങ്ങിൽ പ്രത്യാശയോടെ ജീവിത നിയോഗങ്ങൾ സമർപ്പിച്ചുകൊണ്ട് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. ലാസറിനെ ഉയർപ്പിച്ച ദൈവമേ, സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു.
കാണുന്നു ഞാൻ വിശ്വാസത്താൽ എൻ മുൻപിൽ ചെങ്കടൽ രണ്ടാകുന്നു.
ചേർന്ന് പാടാം.
കാണുന്നു ഞാൻ വിശ്വാസത്താൽ എൻ മുൻപിൽ ചെങ്കടൽ രണ്ടാകുന്നു.
എൻ മുമ്പിൽ.
കാണാത്ത കാര്യങ്ങൾ കൺമുൻപിലെന്ന പോൽ വിശ്വസിച്ചിടുന്നു എൻ കർത്താവേ.
ചേർന്ന് പാടാം.
ഒരുമിച്ച് എല്ലാവരും.
കാണാത്ത കാര്യങ്ങൾ കൺമുൻപിലെന്ന പോൽ വിശ്വസിച്ചിടുന്നു എൻ കർത്താവേ.
കരങ്ങൾ ഉയർത്തി എല്ലാവരും കർത്താവേ, വിശ്വാസം വർദ്ധിപ്പിക്കണം.
കാണുന്നു ഞാൻ വിശ്വാസത്താൽ എൻ മുൻപിൽ ചെങ്കടൽ രണ്ടാ.